നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം appendix അല്ലെങ്കിൽ അപ്പെൻഡിസൈറ്റിസ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. നമ്മളെ വയറിൽ വൻകുടലും ചെറുകുടലും ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഒരു വിരൽ കണക്കൊരു അവയവത്തിനാണ് നമ്മൾ appendix എന്ന് പറയുന്നത്. ഒരു വെസ്റ്റീജിയൽ ഓർഗൻ എന്ന് നമ്മൾ പറയും. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഉപയോഗമില്ലാത്തൊരു അവയവം എന്നാണ് നമ്മൾ appendix എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ appendix ഇപ്പോഴാണ് ഇൻഫെക്ഷൻ വരുന്നത്. appendix ഒരു അവയവത്തിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് അതിന് അപ്പെൻഡിസൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചെറിയ കുട്ടികൾക്ക് ഈ വിത്തുകളും നമ്മൾ ചില ഫ്രൂട്ട്സിൻ്റെ അല്ലെങ്കിൽ ചെറിയ നട്ട്സിൻ്റെ പീസസ് അല്ലെങ്കിൽ മോഷൻ കറക്റ്റായിട്ട് പോകാതിരിക്കുമ്പോൾ ഇതിൻ്റെ ദ്വാരത്തിൽ വന്ന് അടഞ്ഞിരിക്കുമ്പോഴാണ് ഇതിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത. പിന്നെ പല വേറെ അസുഖങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ TB അങ്ങനത്തെ അസോസിയേറ്റ് അല്ലെങ്കിൽ സീക്കൽ മാസ്, അതിൻ്റെ ഭാഗമായിട്ടും അപ്പെൻഡിസൈറ്റിസ് വരാം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു വിഷയമാണ് ഈ അപ്പെൻഡിസൈറ്റിസ് ആണോ ഇല്ലേ എന്ന് ഡോക്ടറെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത്? അപ്പെൻഡിസൈറ്റിസ് വരുമ്പോൾ പേഷ്യൻ്റ് ആദ്യം പൊക്കിളുടെ ചുറ്റുമാണ് ആദ്യം വേദന, പിന്നെയാണ് അത് താഴോട്ട് ഇറങ്ങി വലതു ഭാഗത്തോട്ട് മാറുന്നത്. കാരണം ഇതിന് സപ്ലൈ ചെയ്യുന്ന നെർവ് ഇറിറ്റേഷൻ വരുമ്പോഴാണ് ആദ്യം ആ ഞരമ്പ് സ്റ്റിമുലേറ്റ് ആയിട്ട് പിന്നെയാണ് താഴോട്ട് വരുന്നത്. പിന്നെയുള്ള ലക്ഷണം പറഞ്ഞാൽ പനി, വിട്ടുമാറാത്ത പനി, ഛർദി, വയറ് നല്ല ഈ വല സൈഡ് നല്ല വേദന, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട്. ഇതാണ് യൂഷ്വലി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്ന ഫീച്ചേഴ്സ്. നമുക്ക് കുടലിന് എല്ലാവർക്കും ഒരു ചെറിയൊരു എലാസ്റ്റിസിറ്റി ഉണ്ടാവും, റബ്ബർ ബാൻഡ് വലിയുന്ന പോലെ ഒരവസ്ഥ ഉണ്ടാവും. ഈ അപ്പെൻഡിസൈറ്റിസ് എന്താ വരുന്നത്, ഈ വലിയുന്ന കപ്പാസിറ്റി കുറഞ്ഞ് അത് പൊട്ടാനുള്ള സാധ്യതയിലോട്ട് പോകുന്ന ഒരവസ്ഥ വരും. യൂഷ്വലി അപ്പെൻഡിക്സിൻ്റെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഫസ്റ്റ് 24 to 72 അവേഴ്സിനുള്ളിൽ അപ്പെൻഡെക്ടമി അല്ലെങ്കിൽ appendix ആ വേരുന്ന് ഊരി മാറ്റുന്ന ഒരു സർജറിൻ്റെ പേരാണ് അപ്പെൻഡെക്ടമി. അപ്പെൻഡിക്സിൻ്റെ സർജറീസ് രണ്ട് ടൈപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ഓപ്പൺ, പിന്നെ കീ ഹോൾ. ഓപ്പൺ സർജറി വയറിൽ ഒരു വലിയൊരു അടയാളം വരുത്തി നമ്മൾ അകത്തോട്ട് പോയി ഈ വൻകുടലും ആ പോർഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് ക്ലിപ്പ് ചെയ്തെടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഓപ്പൺ അപ്പെൻഡെക്ടമി എന്ന് പറയുന്ന സാധനം. പിന്നെ ഉള്ളത് key hole surgery. Key hole എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് വയറിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ ദ്വാരങ്ങളിട്ട് ഈ appendix ഈ കീ ഹോൾ വഴി എടുക്കുന്ന ഒരു സംഭവമാണ്. വെൽ ട്രെയിൻഡ് സർജനെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ വല സൈഡ് പെയിൻ പല വേറെ അസുഖങ്ങളിലും കൂടെ നമുക്ക് മിമിക് ചെയ്യാൻ പറ്റും. ചില ഫോർ എക്സാമ്പിൾ റീനൽ സ്റ്റോൺ, കിഡ്നിയിലെ സ്റ്റോൺ ഉണ്ടെങ്കിലും ഇതിനൊക്കെ പെയിൻ ഉണ്ടാവും, ഛർദി ഉണ്ടാവും. ഈ ടിഫിലൈറ്റിസ് എന്ന് വെച്ചാൽ വൻകുടലിലുണ്ടാകുന്ന ടൈഫോയിഡ് പോലെ ഫീവേഴ്സിനുണ്ടാവും. അങ്ങനെ ഒരു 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 10-20 ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ഉണ്ട്. സോ നമുക്ക് ഇപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു ക്വാളിഫൈഡ് ഡോക്ടേഴ്സിനൊക്കെ കണ്ട് അതിന് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ബ്ലഡ് ടെസ്റ്റ്, scan അത് ചെയ്ത് നോക്കിയിട്ട് ഡയഗ്നോസിസ് കൺഫേം ചെയ്തിട്ട് മുമ്പോട്ട് പോവാം.